Donald Trump വീണ്ടും അധികാരത്തിൽ വന്നതോടെ താരിഫ് വീണ്ടും ശ്രദ്ധാകേന്ദ്രമായി. ഇപ്പോൾ താരിഫ് എന്ന് പറഞ്ഞാൽ ഇറക്കുമതി ചെയ്യുന്ന കമ്പനികൾ US സർക്കാരിലേക്ക് അടയ്ക്കുന്ന ഇറക്കുമതിക്ക് മേലുള്ള നികുതിയാണ്. അപ്പോൾ ഈ ഒരു കമ്പനികളെല്ലാം ഒന്നുകിൽ കോസ്റ്റ് അബ്സോർബ് ചെയ്യാൻ വേണ്ടി സാധിക്കും അവർക്ക്, അതായത് പ്രോഫിറ്റ് കുറച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഇത് US കൺസ്യൂമേഴ്സിലേക്ക് ഇത് അവർക്ക് കൈമാറാം. ഇപ്പം ട്രംപിൻ്റെ ആദ്യ ഭരണകാലം മുതൽ മിക്ക ചെലവുകളും അമേരിക്കക്കാർക്ക് കൈമാറിയതായും അതുപോലെ തന്നെ പണപ്പെരുപ്പം കൂടിയതായിട്ടും പഠനങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇപ്പം എല്ലാ രാജ്യങ്ങളിലും US president Donald Trump tariff impose ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ US-ലേക്ക് കയറ്റുമതി ചെയ്യുന്ന ഏതൊരു രാജ്യത്തിനും ഇനി അവരുടെ സാധനങ്ങൾ അമേരിക്കയിൽ കൂടുതൽ എക്സ്പെൻസീവായിട്ട് മാറും. അതുപോലെ തന്നെ അമേരിക്കൻ കസ്റ്റമേഴ്സിന് ഇനി ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങൾ കൂടുതൽ പണം നൽകേണ്ടതായിട്ടും വരും. അപ്പോൾ ഇതിൻ്റെ ഇമ്പാക്റ്റ് എന്താണെന്ന് വെച്ചാൽ ഇനി US-ൽ വേറെ രാജ്യങ്ങളിൽ നിന്നുള്ള സാധനങ്ങളുടെ ഡിമാൻഡ് കുറയാൻ വേണ്ടിയിട്ട് കാരണമാവും. ഇപ്പോൾ വേൾഡ് ലാർജസ്റ്റ് ഇമ്പോർട്ടറാണ് USA. അപ്പം അതുകൊണ്ട് തന്നെ ഇത് ഇന്റർനാഷണൽ ട്രേഡിൽ വലിയൊരു ഇമ്പാക്റ്റ് എന്തായാലും ഉണ്ടാക്കും. ഇപ്പോൾ president Trump reciprocal tariff announce ചെയ്തിട്ടുണ്ട്. അതായത് US-ന്റെ മേൽ താരിഫ് ഇമ്പോസ് ചെയ്യുന്ന ഏതൊരു രാജ്യത്തിനും അമേരിക്ക അവരുടെ മേലും താരിഫ് ഇമ്പോസ് ചെയ്യും. ഇപ്പോൾ US ഗുഡ്സിന് ഇന്ത്യ 52% താരിഫാണ് ചാർജ് ചെയ്യുന്നതിനാൽ US ഇന്ത്യക്ക് മേൽ 26% താരിഫ് ചുമത്തി. ഇതുപോലെ ഇപ്പോൾ ചൈന, സൗത്ത് ആഫ്രിക്ക, ജപ്പാൻ, അതുപോലെ തായ്വാൻ തുടങ്ങിയ പല രാജ്യങ്ങളുടെ മേലും റെസിപ്രോക്കൽ താരിഫ് ഇമ്പോസ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു താരിഫ് ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന 6 രാജ്യങ്ങൾ China, European Union, Vietnam, Taiwan, Japan, അതുപോലെ ഇന്ത്യയാണ്. ഇനിയിപ്പോൾ റെസിപ്രോക്കൽ താരിഫ് ബാധകമല്ലാത്ത രാജ്യങ്ങളിൽ ഫ്ലാറ്റ് 10% താരിഫ് ആപ്ലിക്കബിൾ ആയിരിക്കും. ഇപ്പം ഇന്ത്യനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു താരിഫ് കൺസേണിംഗ് ആണ്. കാരണം US എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഏറ്റവും വലിയൊരു ട്രേഡിംഗ് പാർട്ട്നേഴ്സിൽ ഒരാളാണ്. 2024 ഇന്ത്യയുടെ US-ലേക്കുള്ള കയറ്റുമതി ഏകദേശം $87 ബില്യൺ ആയിരുന്നു. അതുപോലെ തന്നെ US-ഉമായുള്ള ഇന്ത്യയുടെ ട്രേഡ് സർപ്ലസ് ഏകദേശം $45 ബില്യൺ ആയിരുന്നു. പക്ഷേ ഇവിടെ നോട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ചില ഐറ്റത്തിനൊന്നും ഈ ഒരു താരിഫ് ആപ്ലിക്കബിൾ ആയിരിക്കില്ല. ലൈക്ക് ഇപ്പോൾ കോപ്പർ, ഫാർമസ്യൂട്ടിക്കൽസ്, അതുപോലെ സെമി കണ്ടക്ടേഴ്സ്. അപ്പോൾ ഇത് ഇന്ത്യക്ക് നല്ലൊരു കാര്യമാണ്. കാരണം ഇന്ത്യൻ ഫാർമസ്യൂട്ടിക്കൽ ഇൻഡസ്ട്രിയുടെ ഏറ്റവും വലിയൊരു കസ്റ്റമറാണ് US. So ഇവിടെ തടസ്സങ്ങൾക്ക് സാധ്യതയുള്ളതിനാൽ ഇന്ത്യൻ ഇക്വിറ്റിക്കും അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഇൻഡസ്ട്രീനെയും ഇതെങ്ങനെ ബാധിക്കും എന്നുള്ളത് നമുക്ക് നോക്കാം. സോ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ മേജർ സെക്ടേഴ്സിൽ താരിഫിൻ്റെ ഇമ്പാക്റ്റ് എങ്ങനെയായിരിക്കും എന്നുള്ളത് നമ്മൾ നോക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇന്ത്യൻ ട്രേഡിൽ വരാനിരിക്കുന്ന കാര്യങ്ങൾ നമുക്ക് നോക്കാം. ട്രംപ് അതുപോലെ തന്നെ താരിഫിൻ്റെ ഹിസ്റ്ററി എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. ഇപ്പോൾ ട്രേഡ് വാർ, പ്രൊട്ടക്റ്റനിസം, അതുപോലെ ഇക്കണോമിക് നാഷണലിസം. ഇപ്പോൾ ഡൊണാൾഡ് Trump-ഇന്റെ Tariff പോളിസീസ് ഗ്ലോബൽ ട്രേഡിനെ പുനർനിർമ്മിച്ചു. ട്രേഡ് ഇംബാലൻസ് അതുപോലെ അൺഫെയർ പ്രാക്ടീസസ് അഡ്രസ്സ് ചെയ്യാൻ വേണ്ടി ലക്ഷ്യമിട്ടുള്ള അദ്ദേഹത്തിൻ്റെ അമേരിക്ക ഫസ്റ്റ് ട്രേഡ് പോളിസീസിൻ്റെ ഭാഗമായി ട്രംപ് വളരെ കാലമായിട്ട് താരിഫിനെ പിന്തുണച്ചിട്ടുണ്ട്. അപ്പം അദ്ദേഹത്തിൻ്റെ നിലപാട് മാർക്കറ്റിനെ വൊളറ്റൈലാക്കിയിട്ട് നിലനിർത്തി. ഈവൻ US investors പോലും ഇതിൻ്റെ ഇമ്പാക്റ്റിൽ അൺസർട്ടൈൻ ആണ്. ഇപ്പോൾ 2025 തുടക്കം മുതൽ S&P 500 ഒരു കുതിച്ചുചാട്ടം നടത്തി. 2025 ജാനുവരി 2-ന് 5868.55 പോയിന്റ്സിൽ നിന്ന് 2025 മാർച്ച് 12-ന് 5599.3 പോയിന്റിലേക്ക് താഴ്ന്നു. ഏകദേശം 5% ഇടിഞ്ഞു. ട്രംപ് പറയുന്നതനുസരിച്ച് ഈ ഒരു താരിഫ് ട്രേഡ് ഇംബാലൻസ് അതുപോലെ US-ഉമായുള്ള ട്രേഡ് റിലേഷൻഷിപ്പിൽ മറ്റ് രാജ്യങ്ങൾ നടത്തുന്ന അൺഫെയർ ട്രേഡ് പ്രാക്ടീസായി അദ്ദേഹം കരുതുന്നത് പരിഹരിക്കുമെന്നാണ്. ഇപ്പം 2016-ലെ അദ്ദേഹത്തിൻ്റെ പ്രചരണം മുതൽ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ പ്രസിഡന്റ് സ്ഥാനം വരെ ട്രംപ് തുടർച്ചയായിട്ട് താരിഫ് മുന്നോട്ട് കൊണ്ടുപോയി. ഇപ്പം 2018-ൽ ചൈനയായിട്ടുള്ള ട്രേഡ് വാറിൽ $34 ബില്യൺ ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് നികുതി ചുമത്തി. അതേ വർഷം സെപ്റ്റംബറിൽ അദ്ദേഹം $200 ബില്യൺ വിലമതിക്കുന്ന ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് 10% താരിഫ് ചുമത്തി. ഇപ്പം ട്രംപ് യൂറോപ്യൻ യൂണിയൻ നാഷൻസ് അതുപോലെ ബാക്കിയുള്ള രാജ്യങ്ങളിലേക്ക് താരിഫ് ഇമ്പോസ് ചെയ്യാനായിട്ട് പോയി. 2024-ല് ട്രംപ് തൻ്റെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഒരു മൂലക്കല്ലായിട്ട് താരിഫിനെ മാറ്റി. അപ്പോൾ ഇത്തവണ മാത്രമാണ് അദ്ദേഹം ഇന്ത്യ ഉൾപ്പെടെ പല രാജ്യങ്ങളിലേക്ക് താരിഫിന്റെ സ്കോപ്പ് കൂട്ടിയത്. ഇനി നമുക്ക് ഇന്ത്യൻ ഇൻഡസ്ട്രീസിലുള്ള താരിഫ് നമുക്ക് നോക്കാം. അപ്പോൾ US ആണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ ട്രേഡിംഗ് പാർട്ട്ണർ. ചൈന രണ്ടാമതാണ് വരുന്നത്. അപ്പോൾ US-ലേക്കുള്ള ഇന്ത്യയുടെ എക്സ്പോർട്ട് നമുക്ക് രണ്ട് മെയിൻ കാറ്റഗറി ആയിട്ട് ഡിവൈഡ് ചെയ്യാൻ വേണ്ടി സാധിക്കും. IT exports അതുപോലെ മെർക്കൻഡൈസ് എക്സ്പോർട്ട്. അപ്പോൾ ഇന്ത്യയുടെ ടോട്ടൽ സോഫ്റ്റ്വെയർ എക്സ്പോർട്ട് 2023-24 ഫൈനാൻഷ്യൽ ഇയറിൽ $205.2 ബില്യൺ എത്തിയായിരുന്നു. ഇപ്പോൾ 2024-ല് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ സർവേ പ്രകാരം ഈ ഒരു എക്സ്പോർട്ടിൻ്റെ ഏറ്റവും വലിയ മാർക്കറ്റ് US ആയിരുന്നു. 54% ഷെയർ അമേരിക്കയുടേതായിരുന്നു. അപ്പോൾ കഴിഞ്ഞ പതിറ്റാണ്ടിൽ ഇന്ത്യയുടെ IT export രണ്ട് മടങ്ങായിട്ട് കൂടി. എന്നാലും Trump-ഇന്റെ Tariff ഇന്ത്യയുടെ സോഫ്റ്റ്വെയർ സർവീസിലേക്കല്ല, മറിച്ച് ഇന്ത്യയുടെ മെർക്കൻഡൈസ് എക്സ്പോർട്ടിലേക്കാണ് ഫോക്കസ് ചെയ്യുന്നത്. ഇപ്പോൾ US-ലേക്കുള്ള ഇന്ത്യയുടെ മെയിൻ എക്സ്പോർട്ടിൽ വരുന്നത് engineering goods, electronics, gems and jewellery, pharmaceuticals, petroleum അതുപോലെ ഇലക്ട്രിക്കൽ ഗുഡ്സ് ആണ്. 2024-ല് ഇന്ത്യയുടെ ചരക്ക് കയറ്റുമതിയുടെ 17.7% US ആയിരുന്നു. അതേസമയത്ത് US ഇറക്കുമതിയുടെ 2.7% മാത്രമാണ് ഇന്ത്യ. അപ്പോൾ 2024-ല് ഇന്ത്യ US ആയിട്ട് ഏഴാമത്തെ ഏറ്റവും വലിയ ട്രേഡ് സർപ്ലസ് നടത്തി. ഇപ്പോൾ ഇന്ത്യൻ എക്സ്പോർട്ടിലേക്ക് US market ആക്സസിന്റെ ഇമ്പോർട്ടൻസ് ആണ് ഇത് അടിവരയിട്ട് കാണിക്കുന്നത്. ഇന്ത്യൻ എക്സ്പോർട്ടിൽ US tariff ഏർപ്പെടുത്തുന്നതിലൂടെ ഈ ഒരു പോസിറ്റീവ് ബാലൻസ് ബാധിക്കും. പക്ഷേ അതിലേക്ക് നമ്മൾ പോകും മുമ്പ് international world of two way ട്രേഡിലെ ഒരു ഇമ്പോർട്ടൻറ്റ് കൺസെപ്റ്റ് നമ്മൾ മനസ്സിലാക്കാനുണ്ട്, weighted average import tariff differential. അപ്പോൾ weighted average import tariff differential എന്ന് പറഞ്ഞാൽ രണ്ട് ട്രേഡിംഗ് പാർട്ട്നേഴ്സ് തമ്മിലുള്ള താരിഫ് റേറ്റ്സിൽ ഗ്യാപ്പ് മെഷർ ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്ത്യ അതുപോലെ USA-ക്ക് ഇത് 7 പെർസെൻറ്റേജ് പോയിന്റ്സിലാണ് നൽകുന്നത്. അപ്പോൾ US ഇമ്പോർട്ടിലേക്ക് കൂടുതൽ താരിഫ് ഇമ്പോസ് ചെയ്യുന്നത് ഇന്ത്യയാണ്. ഹിസ്റ്റോറിക്കലി ക്യാപിറ്റൽ റിച്ച് US-ൽ നിന്ന് റിസോഴ്സ് കൺസ്ട്രെയിൻ മാർക്കറ്റിനെ സംരക്ഷിക്കാനായിട്ട് ഇന്ത്യ ഈ ഒരു താരിഫ് ഉപയോഗിച്ചു. അതേസമയത്ത് ഡെവലപ്പിംഗ് നാഷനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് US ഈ ഒരു ഇംബാലൻസ് സഹിച്ചു. US-ൽ നിന്ന് ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന ഫുഡ് പ്രൊഡക്ട്സിന് ഹയസ്റ്റ് താരിഫ് ഡിഫറൻഷ്യലാണ് 35.6%. പക്ഷേ ഇനിയില്ല. ഇപ്പോൾ പ്രസിഡന്റ് ട്രംപ് ഹാപ്പി അല്ല. അപ്പോൾ അദ്ദേഹം കൂടുതൽ ഇക്വിറ്റബിൾ ടേംസ് പുഷ് ചെയ്യുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മേക്ക് അമേരിക്ക ഗ്രേറ്റ് എഗെയിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യയിലേക്ക് US export കൂട്ടാൻ വേണ്ടിയിട്ട് ലക്ഷ്യമിടുകയാണ്. ഇനി നമുക്ക് നോക്കാം, ഈ ഒരു US tariff കാരണം ഇത് പോസിറ്റീവ്ലി അതുപോലെ നെഗറ്റീവ്ലി ബാധിക്കുന്ന സെക്ടേഴ്സ് ഏതൊക്കെയാണെന്നുള്ളത് നോക്കാം.
അപ്പോൾ ഇതിൽ വരുന്നതാണ് ഓട്ടോമൊബൈൽസ്, കെമിക്കൽസ്, അതുപോലെ metal products, textile and clothing, electrical machinery, gems and jewellery, അതുപോലെ ഫുഡ് ആൻഡ് അഗ്രി പ്രൊഡക്ട്സും. അപ്പോൾ എങ്ങനെയാണ് ബാധിക്കുന്നതെന്ന് നമുക്ക് ഓരോന്നായിട്ട് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ആദ്യത്തെ കെമിക്കൽസ്. ഇപ്പോൾ 2024 ഫൈനാൻഷ്യൽ ഇയറിൽ $2.4 billion എക്സ്പോർട്ടോടെ US ആണ് ഇന്ത്യയുടെ ലാർജസ്റ്റ് കെമിക്കൽ എക്സ്പോർട്ട് മാർക്കറ്റ്. അപ്പോൾ ഇതിൽ വരുന്നതാണ് ഫാർമസ്യൂട്ടിക്കൽസ്, അഗ്രോ കെമിക്കൽ, ഇൻഡസ്ട്രിയൽ, അതുപോലെ തന്നെ സ്പെഷ്യാലിറ്റി കെമിക്കൽസും. അപ്പോൾ ഈ ഒരു സെഗ്മെന്റിലെ താരിഫ് ആനുവലി $7 ബില്യൺ നഷ്ടത്തിലാണ് കാരണമാവും. അപ്പോൾ ഇന്ത്യയുടെ വളർച്ച എന്ന് പറയുന്നത് കൂടുതലും എക്സ്പോർട്ടിനെ ആശ്രയിച്ചല്ല. പക്ഷേ S&P global rating പ്രകാരം മെയിൻ സെക്ടേഴ്സ് ലൈക്ക് കെമിക്കൽസ് അതുപോലെ ടെക്സ്റ്റൈൽസിനൊക്കെ ഇത് തിരിച്ചടിയാകുമെന്നാണ് പറയുന്നത്. ഇപ്പോൾ സ്പെഷ്യാലിറ്റി കെമിക്കൽ കമ്പനീസിൽ മെയിനായിട്ട് പ്രോഫിറ്റബിലിറ്റി ഡിക്ലൈൻ ആവുന്നത് കാണാം. കെമിക്കൽ ഇമ്പോർട്ട്സിൽ US ഇപ്പോൾ നിലവിൽ 3% താരിഫാണ് ചുമത്തുന്നത്. അപ്പോൾ ഇന്ത്യയുടെ 10% താരിഫായിട്ട് മാച്ച് ചെയ്യാനായിട്ട് US 3-ൽ നിന്ന് 7%ആയിട്ട് താരിഫ് ഇമ്പോസ് ചെയ്താൽ ഇത് സെക്ടറിൻ്റെ കോമ്പറ്റീറ്റീവ്നെസ്സിനെ നല്ല രീതിയിൽ ബാധിക്കും. ഇപ്പോൾ ഒരു ഇൻസ്റ്റൻസ് പറയുകയാണെങ്കിൽ ടാറ്റ കെമിക്കൽസിന് US മാർക്കറ്റിൽ നിന്നാണ് 35%-ലധികം വരുമാനം വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇന്ത്യയിൽ കെമിക്കൽ എക്സ്പോർട്ടിൽ താരിഫ് കൂട്ടിയാൽ അത് കമ്പനീനെ ബാധിക്കും. ഇനി അടുത്ത് ജെംസ് ആൻഡ് ജ്വല്ലറി. ഇപ്പോൾ ഇന്ത്യ $9.9 ബില്യൺ മൂല്യമുള്ള ജെംസ് ആൻഡ് ജ്വല്ലറിയാണ് US-ലേക്ക് എക്സ്പോർട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ മാർച്ച് 2024 പ്രകാരം ഈ ഒരു സെക്ടറിൽ ടോട്ടൽ ഇന്ത്യൻ എക്സ്പോർട്ടിൻ്റെ ഏകദേശം 30.29% ഇത് അക്കൗണ്ട് ചെയ്യുന്നുണ്ട്. സോ US tariff ഈ ഒരു ഇൻഡസ്ട്രീനെ നല്ല രീതിയിൽ ബാധിക്കും. ഇപ്പോൾ ഗോൾഡും പ്രഷർ ഫേസ് ചെയ്യാം. ഇപ്പോൾ മെയിൻലി ജ്വല്ലറി മാനുഫാക്ചേഴ്സ്, ഇപ്പോൾ JP Morgan, Citi Bank, HSBC, Standard Chartered Bank തുടങ്ങിയ ഇന്റർനാഷണൽ ബാങ്കുകളിൽ നിന്ന് ഓതറൈസ്ഡ് ഇന്ത്യൻ ബാങ്കുകൾ വഴി മെറ്റൽ ലീസിന് എടുക്കുന്ന ജ്വല്ലറി മാനുഫാക്ചേഴ്സിനെ ഇത് ബാധിക്കാം. 2025 ഫൈനാൻഷ്യൽ ഇയറിൽ ഗോൾഡ് അതുപോലെ സിൽവർ ഇമ്പോർട്ട് ചെയ്യാനായിട്ട് RBI 14 ബാങ്കുകളെ അപ്രൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വരുന്നതാണ് SBI, ICICI, HDFC, Kotak, അതുപോലെ യെസ് ബാങ്കും. അപ്പോൾ ഗോൾഡ് വാങ്ങുന്നതിൽ ബാങ്കുകൾ ജ്വല്ലറി മേക്കേഴ്സിൻ്റെ അടുത്തുനിന്ന് ഒരു പ്രീമിയം ചാർജ് ചെയ്യും. മറുവശത്ത് ഗോൾഡ് ലീസിങ്ങിൻ്റെ കേസിൽ ബാങ്കുകൾ gold metal loan interest rate charge ചെയ്യും. ഇപ്പോൾ നിലവിലിപ്പോൾ 1.5 മുതൽ 2% വരെയാണ്. എന്നാൽ ഇത് 5% വരെയായിട്ട് കൂടാമെന്ന് ഇൻഡസ്ട്രി മേഖലയിലുള്ളവർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. സ്വർണം നേരിട്ട് വാങ്ങുന്ന ഒഴിവാക്കാനും പകരം കസ്റ്റമേഴ്സിന് വിറ്റതിന് ശേഷം തിരിച്ചടയ്ക്കാനുമായിട്ട് ജ്വല്ലറി മാനുഫാക്ചേഴ്സ് ഈ ഒരു GML root എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഡൊമസ്റ്റിക് ജ്വല്ലറി മാനുഫാക്ചേഴ്സിന് GML ഒരു 180 ദിവസം ടെന്യൂറാണുള്ളത്. അതേസമയത്ത് ഇത് എക്സ്പോർട്സിന് 270 ദിവസമാണ്. അപ്പോൾ ഈ ഒരു കോസ്റ്റ് നമുക്ക് കസ്റ്റമേഴ്സിലേക്ക് പെട്ടെന്ന് കൈമാറാൻ കഴിയാത്തതുകൊണ്ട് ജ്വല്ലറി മാനുഫാക്ചേഴ്സിന് അത് സഹിക്കേണ്ടതായിട്ട് വരും. അതായത് ഇത് അവരുടെ പ്രോഫിറ്റ് മാർജിൻ കുറയ്ക്കും. ഇനി അടുത്തത് ടെക്സ്റ്റൈൽസ് ആണ്. ഇപ്പോൾ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഈ ഒരു ഹയർ താരിഫ് ഡിഫറൻഷ്യൽസ് കാരണം ഇത് ടെക്സ്റ്റൈൽസ് അതുപോലെ ക്ലോത്തിങ് സെക്ടേഴ്സിനെ ബാധിക്കാം. ഇപ്പോൾ ഇന്ത്യൻ ടെക്സ്റ്റൈൽസിൻ്റെ ഏകദേശം 28% എക്സ്പോർട്സ് US-ലേക്കാണ്. അപ്പോൾ ഏത് ടൈപ്പ് ടെക്സ്റ്റൈൽസ് ആണ് എക്സ്പോർട്ട് ചെയ്യുന്നത്, അതനുസരിച്ച് പല താരിഫ് റേറ്റ്സ് ആണ് ഇമ്പോസ് ചെയ്യുന്നത്.
Indian labour intensive export including ടെക്സ്റ്റൈൽസിന് US നിലവിൽ ഇപ്പോൾ 15 മുതൽ 35% വരെ താരിഫാണ് ഇമ്പോസ് ചെയ്യുന്നത്. ഇനി അടുത്തത് അലുമിനിയം. ഇപ്പോൾ US tariff കൂടുന്ന വഴി പ്രഷർ ഫേസ് ചെയ്യാൻ പോകുന്ന അടുത്തൊരു സെക്ടറാണ് അലുമിനിയം. ഇപ്പോൾ ഗവൺമെൻറ് ഡേറ്റ പ്രകാരം മാർച്ച് 2024 അവസാനിച്ചപ്പോഴേക്കും ഇന്ത്യ $894.4 മില്യൺ മൂല്യമുള്ള 0.2 മില്യൺ മെട്രിക് ടൺ അലുമിനിയമാണ് എക്സ്പോർട്ട് ചെയ്തത്. ഇപ്പോൾ ഗ്ലോബലി നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്ത്യയാണ് സെക്കൻഡ് ലാർജസ്റ്റ് അലുമിനിയം പ്രൊഡ്യൂസർ. ഇപ്പോൾ ലോകത്തെ അലുമിനിയം പ്രൊഡക്ഷൻ്റെ ഏകദേശം 6% അക്കൗണ്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇന്ത്യയിലെ ബോക്സൈറ്റ് റിസർവ് കാരണമാണ് നമുക്കിത് സാധ്യമാകുന്നത്. ഇപ്പോൾ ഇന്ത്യയുടെ അലുമിനിയം എക്സ്പോർട്ടിന് ലോ കോസ്റ്റ് പ്രൊഡക്ഷൻ ബെനിഫിറ്റ് ഉണ്ട്, അതുപോലെ സ്ട്രാറ്റജിക് മാർക്കറ്റ് പൊസിഷനിങ്ങും. ഇപ്പോൾ 2024 ഫൈനാൻഷ്യൽ ഇയറിൽ ഇന്ത്യയിൽ നിന്നുള്ള ഇലക്ട്രോണിക്സ് എക്സ്പോർട്ട് $20 ബില്യൺ കടന്നത്. ഇനി അടുത്ത സെക്ടർ ഇലക്ട്രോണിക്സ്. ഇപ്പോൾ US ആണ് ഇന്ത്യയുടെ ലാർജസ്റ്റ് ഇലക്ട്രോണിക്സ് എക്സ്പോർട്ട് ഡെസ്റ്റിനേഷൻ. അതായത് ഇന്ത്യയുടെ ടോട്ടൽ ഇലക്ട്രോണിക്സ് ഗുഡ്സ് എക്സ്പോർട്ടിൻ്റെ മൂന്നിലൊന്ന് അക്കൗണ്ട് ചെയ്യുന്നുണ്ട്. 2023 ജാനുവരി മുതൽ സെപ്റ്റംബറിൻ്റെ ഇടയ്ക്ക് ഇന്ത്യയിൽ നിന്ന് US-ലേക്കുള്ള ഇലക്ട്രോണിക്സ് എക്സ്പോർട്ട് $6.6 ബില്യൺ എത്തിയായിരുന്നു. അപ്പോൾ കഴിഞ്ഞ വർഷത്തിനേക്കാളും 253% കൂടുതൽ. ഇപ്പോൾ smart phone, computer components, LED products, television, smart appliance, semiconductor components, അതുപോലെ മെഡിക്കൽ ഇലക്ട്രോണിക്സ് എല്ലാം ഇന്ത്യ US-ലേക്ക് എക്സ്പോർട്ട് ചെയ്യുന്ന മെയിൻ ഐറ്റംസ് ആണ്. ഇനി നമുക്ക് താരിഫിലുള്ള ഓവറോൾ ഇമ്പാക്റ്റ് നമുക്ക് നോക്കാം. അപ്പോൾ അനലിസ്റ്റുകൾ എസ്റ്റിമേറ്റ് ചെയ്യുന്നത് ഈ ഒരു താരിഫ് കാരണം US-ലേക്കുള്ള ഇന്ത്യൻ എക്സ്പോർട്ട് 3 മുതൽ 3.5% കുറയാന്നാണ്. ഇനിയിപ്പോൾ വേഴ്സ്റ്റ് കേസ് സിനാരിയോ നോക്കുകയാണെങ്കിൽ ഒരു 10% യൂണിഫോം താരിഫ് ഹൈക്ക് ഇന്ത്യയുടെ GDP growth ഒരു 50 മുതൽ 60 ബേസിസ് പോയിന്റ്സ് വരെ കുറയ്ക്കും. ഇപ്പോൾ ചില സെക്ടേഴ്സൊക്കെ നല്ല രീതിയിൽ ബാധിക്കാം. അപ്പോൾ ഇവിടെ ഒരു കാര്യം ക്ലിയർ ആണ്, Trump-ഇന്റെ Tariff പോളിസിൻ്റെ കീഴിൽ ഇന്ത്യൻ എക്സ്പോർട്ടേഴ്സ് കോസ്റ്റ് പ്രഷർ അതുപോലെ തന്നെ അൺസർട്ടനിറ്റി ഫേസ് ചെയ്യും. പക്ഷേ ഈ Trump-ഇന്റെ താരിഫിൽ നിന്ന് ബെനിഫിറ്റ് നേടുന്ന ഏതെങ്കിലും സെക്ടേഴ്സ് ഉണ്ടോ? പല സെക്ടേഴ്സും Trump-ഇന്റെ താരിഫിൽ നിന്ന് ചലഞ്ചസ് ഫേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സെക്ടേഴ്സിൽ ഒരു ഇമ്പാക്റ്റ് വരാൻ പോകുന്നില്ലാത്ത സെക്ടേഴ്സിൽ ഒന്നാണ് ഫാർമസ്യൂട്ടിക്കൽസ്. കാരണം ഇത് എക്സംപ്റ്റഡ് ആണ്. അപ്പോൾ ഇന്ത്യൻ ഫാർമസ്യൂട്ടിക്കൽ പ്രൊഡക്ട്സിൻ്റെ ഏറ്റവും വലിയ ഇമ്പോർട്ടറാണ് US. ഇപ്പോൾ Trade Body Pharmaceutical Export Promotion Council of ഇന്ത്യയുടെ ഡേറ്റ പ്രകാരം 2024 ഫൈനാൻഷ്യൽ ഇയറിൽ US-ലേക്കുള്ള ഇന്ത്യയുടെ ഫാർമ എക്സ്പോർട്ട് $8.73 ബില്യൺ എത്തിയായിരുന്നു. അല്ലെങ്കിൽ ഇന്ത്യയുടെ ഓവറോൾ എക്സ്പോർട്ടിൻ്റെ ഏകദേശം 31%. ഇന്ത്യയിൽ നിന്ന് US-ലേക്ക് ഇമ്പോർട്ട് ചെയ്ത ജനറിക്സ് അതുപോലെ ആക്റ്റീവ് ഫാർമസ്യൂട്ടിക്കൽ ഇൻഗ്രീഡിയൻസ് ഒക്കെ ആ രാജ്യത്തിന് ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം പേറ്റന്റ് ഡ്രഗ്സ് എന്നുള്ള മെഡിക്കൽ കെയർ എന്നൊക്കെ പറഞ്ഞാൽ അത് എക്സ്പെൻസീവ് ആണ്. അപ്പോൾ ഫാർമസ്യൂട്ടിക്കൽ സെക്ടേഴ്സ് എന്നുള്ള പല കമ്പനികൾക്കും US-ൽ നിന്ന് 25%-ലധികം വരുമാനം ലഭിക്കുന്നുണ്ട്. എന്നാൽ ഏപ്രിൽ 2-ന് തൊട്ടടുത്ത ദിവസം അമേരിക്കൻ പ്രസിഡന്റിൽ നിന്ന് ഇതുവരെ കണ്ടിട്ടില്ലാത്ത വിധം ഫാർമ മേഖലയിലെ താരിഫിനെ കുറിച്ച് ആശയക്കുഴപ്പമുണ്ടാക്കുന്ന പരാമർശങ്ങളുണ്ടായി. അപ്പോൾ ഇത് ലോകമെമ്പാടും ഒരു ഷോക്കിംഗ് ന്യൂസ് ആയിരുന്നു. അപ്പോൾ ഇത് കാരണം ഇന്ത്യയുടെ ഫാർമ ഇൻഡെക്സ് ഏപ്രിൽ 4-ന് ഏകദേശം 4% ഇടിഞ്ഞു. ഇനി നേട്ടം ഉണ്ടാകാൻ പോകുന്ന അടുത്തൊരു സെക്ടർ ടെക്സ്റ്റൈൽസ് ആണ്. അപ്പോൾ ഇന്ത്യനെ വെച്ച് നോക്കുമ്പോൾ ചൈനീസ് ഇമ്പോർട്ടിനാണ് കൂടുതൽ താരിഫ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ത്യൻ പ്രൊഡക്ട്സ് US-ൽ കൂടുതൽ കോമ്പറ്റേറ്റീവ് ആയിരിക്കും.
ഇപ്പോൾ വർദ്ധമാൻ ടെക്സ്റ്റൈൽസ് അതുപോലെ അരവിന്ദ് പോലത്തെ കമ്പനികൾക്കൊക്കെ US ഇമ്പോർട്ടേഴ്സിൻ്റെ കൂടുതൽ സോഴ്സിങ്ങിൽ നിന്ന് പ്രയോജനം ലഭിക്കും. ഇതുപോലെ തന്നെയാണ് കെമിക്കൽ സെക്ടേഴ്സിലും വരുന്നത്. ചൈനീസ് എക്സ്പോർട്ടേഴ്സിൻ്റെ ഗ്യാപ്പ് ഫില്ല് ചെയ്തുകൊണ്ട് പ്രഷർ അവർക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇന്ത്യ യൂറോപ്യൻ മാർക്കറ്റ് നോക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഡൊമസ്റ്റിക് ഡിമാൻഡ് മോശമായതും അതുപോലെ തന്നെ ചൈന പ്ലസ് വൺ സ്ട്രാറ്റജീസും കോസ്റ്റ് കോമ്പറ്റേറ്റീവ് ഇന്ത്യൻ കെമിക്കൽ എക്സ്പോർട്ടേഴ്സിന് അവസരം ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ US കമ്പനികൾ ചൈനയ്ക്ക് ഓൾട്ടർനേറ്റീവ് നോക്കുന്നുണ്ടും അതുപോലെ തന്നെ ഇന്ത്യയുടെ മാനുഫാക്ചറിങ് കാപ്പബിലിറ്റീസ് പ്രയോജനപ്പെടുത്തുകയും ചെയ്യുന്നതിനാൽ ഇന്ത്യയുടെ ഇലക്ട്രോണിക് സെക്ടറിന് നേട്ടം ഉണ്ടാക്കാം. ഇപ്പം മിക്ക പ്രൊഡക്റ്റ് കാറ്റഗറിയിലും ജനറലി ഇന്ത്യയുടെ വെയ്റ്റഡ് ആവറേജ് താരിഫ് US-നേക്കാളും കൂടുതലാണ്. ഇപ്പോൾ താരിഫിൻ്റെ ഏറ്റവും വലിയ വ്യത്യാസം കാണുന്നത് അഗ്രികൾച്ചർ പ്രൊഡക്ട്സ് അതുപോലെ ടെക്സ്റ്റൈൽസിലാണ്. അപ്പോൾ ഈ ഒരു ഗ്യാപ്പ് കുറയ്ക്കാനാണ് US ലക്ഷ്യമിടുന്നത്. എന്നാലും ചൈനീസ് പ്രൊഡക്റ്റിന് US tariff ഈ അടുത്തിടെയായിട്ട് വർദ്ധിപ്പിച്ചതോടെ, അതായത് ചില പ്രൊഡക്ട്സിനൊക്കെ 39% വരെ കൂട്ടിയതോടെ ഇന്ത്യൻ അഗ്രികൾച്ചർ എക്സ്പോർട്സ് US ബയേഴ്സിന് കൂടുതൽ അട്രാക്റ്റീവ് ആവും. ഇപ്പോൾ ലെതർ ഇൻഡസ്ട്രി പോലത്തെ ലേബർ ഇൻറ്റൻസീവ് ഇൻഡസ്ട്രിക്ക് അഗ്രികൾച്ചർ പ്രൊഡക്ട്സിൻ്റെ സെയിം കഥയാണ്. ഇപ്പോൾ ഉയർന്ന താരിഫ് നേരിടുന്ന രാജ്യങ്ങളുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് ചൈനയായിട്ട് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ താരിഫിലെ മാറ്റം ഇന്ത്യൻ ലെതർ ഗുഡ്സിന് US മാർക്കറ്റിൽ കൂടുതൽ അട്രാക്റ്റീവ് ആക്കും. സോ ഈ എല്ലാ താരിഫും ഇന്ത്യനെ സംബന്ധിച്ചിടത്തോളം എന്താണ് അർത്ഥമാക്കുന്നത്? ഇപ്പോൾ Trump-ഇന്റെ Tariff ഇന്ത്യയിലെ പല സെക്ടേഴ്സിലും റിസ്ക് ഉണ്ടാക്കുന്നെങ്കിലും മറ്റു പലർക്കും അത് ഓപ്പർച്യൂണിറ്റി ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ബൈലാറ്ററൽ ട്രേഡ് എഗ്രിമെൻറ്റ്, ട്രേഡിനെ കുറിച്ചുള്ള US Mexico Canada agreement പോലത്തെ വർക്കിംഗ് എഗ്രിമെൻറ്റ് തകർച്ച, അതുപോലെ US കമ്പനികളായിട്ട് നിലവിലുള്ള ട്രേഡ് റിലേഷൻഷിപ്പിൽ നിന്ന് ഇത് ഉയർന്നു വരാം. അപ്പോൾ ഈ തവണയും അത് തന്നെയാണ് സംഭവിക്കാം. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പീറ്റേഴ്സൺ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്റർനാഷണൽ ഇക്കണോമിക്സിൻ്റെ ഒരു പഠനം പറയുന്നത് ശരാശരി അമേരിക്കൻ കുടുംബം പ്രതിവർഷം $2600 കൂടുതൽ ചെലവാക്കേണ്ടി വരുമെന്നാണ്. ചരിത്രം ആവർത്തിക്കുന്നെന്ന് അവർ പറയുന്നു. പക്ഷേ ഇവിടെ താരിഫ് ആരുടെയും സുഹൃത്തല്ല. ഇതിപ്പം US സർക്കാരിന് കുറച്ച് വരുമാനം കൊണ്ടുവരുന്നെങ്കിലും ഇത് ഇൻഡിവിജ്വൽ കൺസ്യൂമേഴ്സിൻ്റെ വാലറ്റിനെ ഇത് ബാധിക്കും. അതായത് ഇൻഫ്ലേഷൻ കൂടും, അതുപോലെ തന്നെ ഡിമാൻഡ് കുറയും. ഇനിയിപ്പോൾ വേഴ്സ്റ്റ് കേസ് സിനാരിയോ നമ്മൾ നോക്കുവാണെങ്കിൽ ഇത് റിസഷന് വഴിയൊരുക്കും. അതായത് ഒരു രാജ്യവും ഒരിക്കലും കടന്നു പോകാൻ ആഗ്രഹിക്കാത്തൊരു സാമ്പത്തിക ഘട്ടത്തിലേക്ക് എത്തിക്കും. സോ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ Trump-ഇന്റെ Tariff പല സെക്ടേഴ്സിനെ എങ്ങനെ ബാധിക്കും എന്നാണ് നമ്മൾ നോക്കിയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ US മാർക്കറ്റിലേക്ക് കൂടുതൽ റവന്യൂ ഡിപ്പെൻഡൻസ് ഉള്ള കമ്പനീസ് അതുപോലെ സെക്ടേഴ്സ് മാത്രമാണ് നമ്മൾ നോക്കിയത്. അപ്പോൾ നമ്മളിന്ന് ഹൈ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ കമ്പനീസ് മാത്രമാണ് ഇൻക്ലൂഡ് ചെയ്തത്. സോ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒന്ന് കാര്യം പഠിക്കാൻ പറ്റിയിട്ടുണ്ടെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? Trump-ഇന്റെ ഈ താരിഫ് ഇന്ത്യൻ മാർക്കറ്റിനെ പോസിറ്റീവായിട്ടായിരിക്കുമോ ബാധിക്കുന്നത് അതോ നെഗറ്റീവായിട്ടായിരിക്കുമോ ബാധിക്കുന്നത്? കമൻസിൽ നിങ്ങളത് ഷെയർ ചെയ്യുക. സോ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ കോണ്ടന്റ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ചാനലും കൂടി നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ take care, happy investing and bye.
Investment in securities market are subject to market risks. Read all the related documents carefully before investing. Please read the risk disclosure documents carefully before investing in equity shares, derivatives, mutual fund, and or other instruments traded on the stock exchanges.